യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട സെപ്റ്റംബർ ഇന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ ആമീൻ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തെ സ്വസ്ഥ ചെയ്യുന്നു എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയും ചുള്ള തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയും വിസ ഇരിക്കുന്നവർക്ക് വേണ്ടിയും വിസ പുതുക്കി കിട്ടാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു കർത്താവ് സ്ഥലം വിറ്റുമാറാനുള്ളവർക്ക് വേണ്ടിയും അതുപോലെ അതുപോലെ തന്നെ സ്ഥലങ്ങൾ പ്രമാണം ചെയ്യാനും ഭാഗം ഉടുമ്പോഴും പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവ് അത് നടപ്പില് വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതിന് പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ ഗവൺമെൻറ്റ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ അക്ഷയിലേക്കുള്ള യാത്രകൾ ഇങ്ങനെ നിനക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക പേരുമയാൻ പറ്റാതിരിക്കുക അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്പർ കിട്ടാതിരിക്കുക അങ്ങനെ എന്താണ് നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില സാധനങ്ങൾ കയ്യിൽ നിന്നും പോയിട്ട് കാണാനില്ല ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ വിഷമിച്ചിടക്കുന്ന വ്യക്തിയാകാം നീ ചിലപ്പോൾ കൈ കഴിഞ്ഞ് വിട്ടുപോയാൽ പണം തിരികെ കിട്ടാൻ യാതൊരു മാർഗ്ഗം അങ്ങനെയുള്ള സത്യങ്ങൾ വല്ലൊരു മറ്റുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങി വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം കർത്താവ് തന്നെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു കർത്താവ്തിനെ സന്ധിക്കും ദൈവ ഇതിലേ ദൈവ ദൈവത്തിനെതിരാവുന്ന നിനക്ക് യുക്തമായി പ്രവർത്തിക്കാൻ ആ സമയത്ത് നിങ്ങളെന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ചില കർത്താവിൻ്റെ അഭിഷേക് ശക്തി ആ തക്ക സമയത്ത് നിന്നെ സഹായിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ഒരു വെമ്പലുണ്ട് അതായത് എങ്ങനെയെങ്കിലും ഒരു പഴുതുണ്ടാക്കി നമ്മളെ ജയിൽ ജയിൽമോചിതരാക്കണമെന്നും കുറ്റവിമത്വ വിമുത്തരാക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒരു പഴുതുണ്ടാക്കി നമ്മൾ കുറ്റവിമുത്തരാക്കണമെന്നോടാണ് ദൈവത്തിൻ്റെ മനസ്സെന്ന് പറയണത് അതറിയണമെങ്കിൽ അതിൻ്റെ ഒരു നിഴലാട്ടങ്ങൾ നമ്മുടെ നടപടി പുസ്തകം പതിനേഴ് മുപ്പതിൽ കാണാം യുടെ കാലഘട്ടങ്ങളെ അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല ദൈവം കണക്കിലെടുത്തില്ല എന്നാൽ ഇപ്പോൾ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് പശ്ചാത്തപിക്കണമെന്ന് അവിടെ നിന്ന് ആജ്ഞാപിക്കുന്നു ഇപ്പൊ അറിവില്ലായ്മയുടെ ഒരു കാലഘട്ടം ഉണ്ടാവുന്നത് ദൈവത്തെ അപ്പൊ അറിയാവുന്ന പറയണവനെ അറിയേണ്ടത് അറിയുന്നില്ലെന്ന് സപ്പോസും പറയുന്നില്ലേ ഒന്ന് കുറച്ച് സെറ്റ് രണ്ടേ അറിവുണ്ടെന്ന് അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല ഈ അറിവ് എപ്പോഴും വരണമെങ്കിൽ അജ്ഞാത കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ക്രിസ്തുവിനെ ദൈവം മനുഷ്യരൂപത്തിൽ അയച്ച ഒരു കാലഘട്ടമുണ്ട് ക്രിസ്തു അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദൈവരാജ്യത്തിന് സുവിശേഷം കൂടെ വിളമ്പാൻ തുടങ്ങിയ കാലഘട്ടമുണ്ട് അതാണ് ഒരു കാലഘട്ടം അത്ക്ക് മുമ്പുള്ളതാണ് അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയുമ്പോഴും ഇതിലൊരു സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ അറിയാമെന്ന് വിചാരിക്കുന്നവൻ അജ്ഞതയുടെ കാലഘട്ടം അറിയാത്ത കാലഘട്ടമാണല്ല അപ്പം അറിയുന്നവർ അറിയേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അറിയേണ്ട കാര്യം എന്താണെന്നുള്ള ഒരു വിഷയമില്ലേ അറിയേണ്ടത് അറിയേണ്ട കാര്യം നിത്യജീവനെക്കുറിച്ച് തന്നെയാണ് അത് ക്രിസ്തുവിനെക്കുറിച്ച് മാത്രമല്ല നിത്യ ക്രിസ്തു ഉത്ഭുതമാകുന്ന വാദ വാതു തുറക്കപ്പെടുന്ന നിത്യതയുടെ നിത്യതിന്റെ കവാടത്തെ കുറിച്ചാണ് അറിയണത് യോഹനാൻ യോഹനാൻ ഏക സത്യ ദൈവമായ ഏക സത്യ ദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശുക്രി അങ്ങ് അയച്ച യേശുക്രിയും അറിയുക എന്നതാണ് നിത്യജീവൻ നിത്യജീവൻ അറിവുണ്ടെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ലെന്ന് പറയുന്നത് ഈ അറിവാണ് എന്താണ് നിത്യജീവന് നമ്മൾ സഹായകരമായ രീതിയിൽ യേശു കൃഷ്ണനെക്കുറിച്ച് അറിയണം യേശു കൃഷ്ണനെക്കുറിച്ച് വേണമെങ്കിൽ നമുക്കൊരു പത്തോ ഒരു ലക്ഷമോ വോളിയംസ് എഴുതാൻ പറ്റും പക്ഷേ ആ അറിവിൽ നിത്യജീവൻ നിത്യജീവന് വേണ്ടി യേശു കൃഷ്ണനെക്കുറിച്ച് അറിയുന്ന അറിവാണ് പിതാവ് ആഗ്രഹിക്കുന്ന അറിവെന്ന് പറയണത് ഇതറിയാത്ത കാലം അജ്ഞര കാലും തന്നെയാണ് ഈ അജ്ഞര കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല ചില സമയത്ത് നമ്മുടെ തെറ്റുകളെ എന്നാൽ ഇപ്പോഴ് എല്ലായിടത്തും കൂടെ എല്ലാവരും അനുദിക്കണം എല്ലായിടത്തും ഉള്ള എല്ലാവരും എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ മാത്രമല്ല ക്രിസ്തുവിനെ ലോകത്ത് കൊടുത്തിരിക്കുന്നത് ലോകത്തിന് മുഴുവനായിട്ടുള്ള അനുതാപത്തിനു വേണ്ടിയാണ് എല്ലാവർക്കുമുള്ള എല്ലായിടത്തും ഉള്ള എല്ലാവരും അനുദിപ്പിക്കണമെന്ന് എന്തിനാണ് അവിടെ പാപത്തെക്കുറിച്ച് കാര്യം എന്താണ് മറ്റൊരു ക്രിസ്തു ഇല്ലാത്തത് കൊണ്ടാണ്